പട്ടാമ്പി പള്ളിയിലെ ആദരണീയനായിട്ടുള്ള ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിയ ശ്രീ ബാബു കോട്ടയിൽ അവർ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. Welcome.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, പട്ടാമ്പിയിൽ വളരെ മനോഹരമായ നിലക്കാണ് നമ്മുടെ പൊന്നറ ജ്വല്ലറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർണം നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സൗ അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നൊരു വസ്തുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഒരു റാഹത്തും സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ എല്ലാ ഉപഭോക്താക്കളും അതുപോലെ പാർട്ട്ണർമാരും എല്ലാവർക്കും അള്ളാഹു നല്ലത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Thank you so much sir. Shri Babu Kottayil അവർ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് അദ്ദേഹമാണ്. സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം welcome ചെയ്യുന്നു. Welcome sir. Pattambi നഗരസഭാ ചെയർപേഴ്സൺ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. Ma'am welcome ma'am, thank you so much for coming. Okay,
ബഹുമാനപ്പെട്ട പൊന്നറ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ചെയർമാൻ കാസിം ഖ ഉൾപ്പെടെയുള്ള പൊന്നറയുടെ പിന്നണി പ്രവർത്തകർ, നഗരസഭയുടെ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി അവർകൾ, നഗരസഭ കൗൺസിലർ ശ്രീമതി സംഗീത ഉസ്താദ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നറ ഗോൾഡൻ ഡയമണ്ട്സ് പട്ടാമ്പിയിൽ പ്രവർത്തനമാരംഭിച്ച് ദീർഘനാളത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് മേലെ പട്ടാമ്പിയിലുള്ള പുതിയ ഷോറൂം വിശാലമായ സൗകര്യങ്ങളോടുകൂടി മികച്ച ആഭരണങ്ങളുടെ ശേഖരത്തോടുകൂടി ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. പട്ടാമ്പിയിൽ അനുദിനം വിവിധങ്ങളായ സ്ഥാപനങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി എന്ന ഈ കൊച്ചു പ്രദേശം, ഈ പട്ടണം മികച്ച വേഗതയിൽ വളർച്ച പ്രാപിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള പൊന്നറ പോലെയുള്ള മികച്ച വ്യാപാര സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്. പട്ടാമ്പി വളരുന്നതോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പൊന്നറ ഗോൾഡ് അതിൻ്റെ വിജയത്തിൻ്റെ ഓരോ പടവുകൾ കയറി മുകളിലേക്ക് പോകുന്ന ഈ അവസരത്തിൽ അവരുടെ വളർച്ചയോടൊപ്പം ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, ജനങ്ങൾക്ക് ഏറ്റവും മാന്യമായ രീതിയിൽ മികച്ച ഡിസൈനുകളുടെ മികച്ച ആഭരണങ്ങൾ മിതമായ നിലയ്ക്ക് ലഭ്യമാകുന്നതിനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ നാടിൻ്റെ പുരോഗതിയിൽ പൊന്നറയും അതോടൊപ്പം വളരട്ടെ എന്നും പൊന്നറ ഗോൾഡൻ ഡയമണ്ട്സിന് ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ, ബ്രാഞ്ചുകൾ, ശാഖകൾ നമ്മുടെ ഈ അയൽ പ്രദേശങ്ങളിൽ ആരംഭിക്കാൻ കഴിയട്ടെ. അതിൻ്റെ പുറകിൽ ഇതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന അതിൻ്റെ പാർട്ട്ണർമാർ, ഡയറക്ടർമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈ സ്ഥാപനം ഏറ്റവും വലിയ വിജയമാകട്ടെ, അതിന് ഈ നാടിൻ്റെ പിന്തുണയുണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much sir. അദ്ദേഹത്തിനൊരു സ്നേഹ സമ്മാനം. യെസ്, നമ്മുടെ ചെയർപേഴ്സൺ നമ്മളോട് സംസാരിക്കുകയാണ്. സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി welcome ചെയ്യുകയാണ്. ചെയർപേഴ്സണ് നമ്മുടെ ഒരു സ്നേഹോപഹാരം സമ്മാനിച്ചിരിക്കുകയാണ്. എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. യെസ്,
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സൂചിപ്പിച്ച പോലെ വ്യാപാര നഗരമായ പട്ടാമ്പിയിൽ ഒരു പുതിയ സ്ഥാപനത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിരവധി വർഷങ്ങളായി പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിശാലമായ ഷോറൂമിലേക്ക് മാറിയിരിക്കുകയാണ് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. തീർച്ചയായും പട്ടാമ്പിയുടെ വികസനത്തിന് ഒരു വികസന പട്ടാമ്പി പട്ടാമ്പിയുടെ വികസനത്തിന് തീർച്ചയായും ഇത്തരത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും പിന്തുണ അത്യാവശ്യമാണ്. ഇപ്പം നിരവധിയായ സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു തുട കഴിഞ്ഞു. ഇനി ഈ പൊന്നറ ഗോൾഡൻ ഡയമണ്ട്സ് കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി നമുക്ക് പട്ടാമ്പിക്ക് ഒരു തിലകക്കുറി ചാർത്തിയിരിക്കുകയാണ്. തീർച്ചയായും നമുക്ക് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മിക മികവുറ്റ സേവനം ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള യാതൊരു തർക്കമില്ല. എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
thank you ma'am, thank you so much for coming. Yes, നമ്മുടെ ഉദ്ഘാടകനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ ബാബു കോട്ടയിൽ അവർക്ക് പൊന്നറ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സ്നേഹോപഹാരം മെമെന്റോ രൂപത്തിൽ സമ്മാനിക്കുകയാണ്. ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി. എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. Again thank you so much for coming sir. എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഗംഭീരമായിട്ടുള്ള ദിവസത്തിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തതിന്, നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നതിന് എല്ലാവിധ നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Thank you so much for coming. Yes, നമ്മുടെ മറ്റൊരു വിശിഷ്ട അതിഥിയായിക്കൊണ്ട് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ള, ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് എത്തിയിട്ടുള്ള ശ്രീ ഷാഫി കൊല്ലത്തെ കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട നമ്മളുടെ മലയാളികളുടെ സ്വന്തം ഷാഫിക്കയെ കൂടി welcome ചെയ്യുകയാണ് ഫോർ റിസീവിംഗ് this memento. ഷാഫിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹോപഹാരം കൂടി സമ്മാനിക്കുകയാണ്. അത് മുസ്തഫ അവർകളാണ് അത് സമ്മാനിക്കുന്നത്. മുസ്തഫ സാറിനെ കൂടി ഞാൻ welcome ചെയ്യുകയാണ് to hand over this memento. Congratulations ഷാഫിക്ക, എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഈ ദിവസത്തിന്റെ ഭാഗമായതിന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നതിന് എല്ലാവിധ സ്നേഹവും അറിയിക്കുന്നു. Again thank you so much. Now I welcome Shri Fasila Banu on stage. The one and only Fasila Banu, please welcome on stage. ഒരുപാട് മാപ്പിളപ്പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഫാസില ബാനുവിനെ കൂടി വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു for receiving this memento. Ponnara golden ഡയമണ്ട്സിന് വേണ്ടി ഈ സ്നേഹ സമ്മാനം കൂടി മെമെന്റോ രൂപത്തിൽ ഫാസില ബാനുവിന് സമ്മാനിക്കുകയാണ്. യെസ്, കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. Thank you so much for coming. Yes, ഒരു ഉഗ്രൻ കൈയടി നമ്മുടെ പ്രിയപ്പെട്ട ഫാസില ബാനുവിന്. ഒരുപാട് പാട്ടുകൾ നമ്മളിനി കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ.
Good morning to all. ഞങ്ങൾ വളരെ സന്തോഷത്തോടുള്ളൊരു വേറൊരു നിമിഷം കൂടെയാണിത്. ഏകദേശം ഒരു ഇരുപത്തെട്ട് വർഷത്തോളമായി ഞങ്ങൾ ഫീൽഡിലുണ്ട്. ഒരു ഏഴ് വർഷം ഏകദേശം മുന്നേ ഞങ്ങൾ പട്ടാമ്പിയുടെ നിളയുടെ തീരത്ത് എന്ന് പറയുന്ന ആ പാലത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ വികസനവും നല്ല നല്ല കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പുറത്തേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെ ഉണ്ടായിരുന്ന സഹകരണവും അതിനേക്കാൾ കൂടുതൽ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വേറെ ഇതിൽ കൂടുതലായിട്ട് ഇനിയൊന്നും എനിക്ക് പറയാനില്ല. കാരണം കൂടുതൽ പറയേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലായത്. കാരണം ഞങ്ങൾ മുന്നേ ഇവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇവിടെ ഉണ്ട് എന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ ഒന്നും കൂടെ വിശാലമായ സൗകര്യത്തിലേക്കും അതുപോലെ തന്നെ സിറ്റിയോട് ചേർന്നിട്ടും ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഇതുവരെ ഉണ്ടായിരുന്ന സഹകരണത്തിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതിൽ കുറേ മുഖങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ സഹകരിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇനിയും ഞങ്ങളെ നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളിലേക്കും പരിചയപ്പെടുത്തുമെന്ന പൂർണ്ണ വിശ്വാസത്തോടും കൂടെ നിർത്തുന്നു. എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രവർത്തനം ആരംഭിച്ച പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് സന്തോഷം ഇനോഗ്രൽ സെക്ഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും പൊന്നറ ടീമിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. സ്പെഷ്യലി ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ മുസ്തഫ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ ടീം വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ലൊരു പാട്ടിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ അവസാനം വരെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങാം.
ദീൻ വിളി കേട്ട് ജ്വാലയായി ഫാത്തിമ, ധീരതയാലേ ശോഭിതം ഫാത്തിമ, ദൂതരേ തൂമൊഴിക്കൊത്തരം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിഴും ഹോറി പൂമകൾ ഫാത്തിമ. പോരിശേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പൂവിയാൽ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിടും ഹൂറി പൂമകൾ ഫാത്തിമ. ദീൻവിളി കേട്ട് ജ്വാലയായി ഫാത്തിമ, ധീരതയാലേ ശോഭിതം ഫാത്തിമ, ദൂതരേ തോഴി തുത്തരം ഫാത്തിമ, ദാനമായ ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിടും ഹൂറി പൂമകൾ ഫാത്തിമ. മാങ്കുഴൽ നീരിൽ ചിരിയേ ഫാത്തിമ, മാനസം ഖൈറിൽ തീർത്തൊരാൾ ഫാത്തിമ, മാതൃക മങ്കയായി വാണതും ഫാത്തിമ മുത്തുലി തങ്ങളെ പിരിശമിൽ ഫാത്തിമ മുസ്തഫ നൂറിൻ ഇഷ്ടമേ ഫാത്തിമ. വാനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിടും ഹോറി പൂമകൾ ഫാത്തിമ. പോരിശേറിടും ത്വാഹ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പാരിലെ നാരിമാർ കാകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരിഴും ഹൂറി പൂമകൾ ഫാത്തിമ.
Thank you.